നമ്മളിപ്പോ എല്ലാ മേഖലകളിലും മതം നോക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക്, അതല്ലെങ്കിൽ അത്തരം ഒരു സമൂഹമായിട്ട് നമ്മൾ മാറുന്നു. എന്തുകൊണ്ടാണ്? ഇതൊന്നും തുടങ്ങി വെച്ചത് നമ്മൾ ആരുമല്ല. ആരാണോ തുടങ്ങി വെച്ചത് അവരാണിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ തൊടയിൽ നുള്ളുമ്പോൾ മാത്രം വേദനയുണ്ടായാൽ പോരല്ലോ. നമ്മുടെ സമൂഹത്തെ ആ രൂപത്തിൽ പര്യാപ്തമാക്കി എടുക്കുകയായിരുന്നു ഇവർ. സോഷ്യൽ മീഡിയയിലെ മലയാളത്തിലെ പ്രമുഖരായ പല നടന്മാർക്കും പല നടിമാർക്കുമെതിരെ പലപ്പോഴും ക്രൂരമായ സൈബർ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അതിൽ ചിത്രയടക്കം പല വിഷയങ്ങളിലും മതം കടന്നു വന്നിട്ടുണ്ട്. അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള വിഷയം അവരുടെ ഒരു ഫേസ്ബുക്ക് സൈറ്റിൽ, അതല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ, അതല്ലെങ്കിൽ യൂട്യൂബില് ഞാൻ ദാ ഇന്ന സ്ഥലത്ത് പോയി പ്രാണപ്രതിഷ്ഠ ചെയ്തു, ശരി നിങ്ങളും ചെയ്തോ, വേണമെങ്കിൽ ചെയ്താൽ മതി, ചെയ്തിട്ടില്ലെങ്കിൽ ആരെയും അടിക്കണമെന്നോ കൊല്ലണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു നിബന്ധനയും വെച്ചിട്ടില്ല. ഞാൻ ദാ മക്കയിലേക്ക് പോകുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കും മക്കയിലേക്ക് പോകാം. എത്രയോ കോടിക്കണക്കിന് ആളുകൾ ആ രൂപത്തിൽ ചെയ്യുന്നുണ്ട് വീഡിയോസ്. ഞാൻ നോമ്പ് പിടിച്ചു, നിങ്ങൾക്ക് വേണമെങ്കിൽ പിടിക്കാം, നോമ്പിന് ദാ ഇന്ന ഇന്ന ഗുണങ്ങളുണ്ട്, ഞാൻ 5 നേരം നമസ്കരിക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് ഇന്ന ഇന്ന പ്രോഫിറ്റുകൾ കിട്ടുന്നുണ്ട്, മാനസികമായി എനിക്ക് ഒരുപാട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് പല വിഷയങ്ങളിലും, ശരി നിങ്ങളും ചെയ്തോ, അങ്ങനെയൊക്കെ പറയുന്നത് പോലെ ഒരു വ്യക്തി അവരുടെ വിശ്വാസത്തെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു. അതിനുള്ള സ്വാതന്ത്ര്യം അവർക്ക് ഈ ജനാധിപത്യ ഭരണഘടന നൽകുന്നു. അതുകൊണ്ടാണ് അവരത് ചെയ്തത്. പക്ഷേ പലപ്പോഴും നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത വിഷയങ്ങളിൽ മതം കടന്നു വരും. പല സൈബർ ആക്രമണത്തിന് പിന്നിലും മതം കയറ്റിവിടുന്നു എന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. നേരത്തെ തന്നെ പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ ചാണകമായ നടനാണ് മോഹൻലാൽ. ലാലേട്ടൻ ഒരു ക്ഷേത്ര ദർശനത്തിന്റെ പടമോ മറ്റ് പൊതുപരിപാടിയുടെ ചടങ്ങോ ഇട്ടാല് അതിന്റെ അടിയിലെ പല ആളുകളും വന്ന് ക്രൂരമായ രൂപത്തിൽ കമന്റ് ചെയ്ത് വിനോദമടയുന്നത് നമുക്ക് കാണാം. ചാണകം എന്ന് പോസ്റ്റ് ചെയ്യൽ പതിവാണ്. പക്ഷേ എല്ലാവരും അവര് സെലിബ്രിറ്റികളാണെങ്കിലും അവര് മനുഷ്യരാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ പണിക്കര് ഒരു പോസ്റ്റ് ഇട്ടു. അവിടെ പണിക്കര് തന്നെ പിന്നെ ഒരു കഴുതയുടെ പുറത്തിരിക്കുന്ന ഒരു ചിത്രം എടുത്തിട്ട് ഇവര് പോസ്റ്റ് ചെയ്തു. എന്നിട്ട് ദയവ് ചെയ്ത് കുട്ടിയെങ്കിലും അങ്ങനെ ആക്കല്ലേ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ പണിക്കര് വളരെ ഹ്യൂമറായിട്ട് എന്റെ മോന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഇത്രയും ശുഷ്കാന്തി ഉണ്ടല്ലോ, നന്ദി എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടു. ഒരു പക്ഷേ എല്ലാവർക്കും അതേ സെൻസിൽ ഇത്തരം ക്രൂരമായ വിമർശനങ്ങളെ കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്തായിരുന്നാലും ഇനിയിപ്പോ മമ്മൂട്ടിയെ മോഹൻലാലിനെ പറഞ്ഞാലും സുരേഷ് ഗോപിയെ പറഞ്ഞാലും ഉണ്ണി മുകുന്ദനെ പറഞ്ഞാലും ശരി, അവരൊരു പക്ഷെ ആ സെൻസിൽ എടുക്കാൻ പിന്നീട് നമ്മൾ പബ്ലിക് അവരെ പര്യാപ്തപ്പെടുത്തി എടുക്കുകയാണ്.
പക്ഷേ നാളിതുവരെ കേരളത്തിന്റെ മതേതര ഫാബ്രിക്കിനെ പരിക്കേൽപ്പിക്കുന്ന ഒരു നടപടിയും മോഹൻലാലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇനി എന്നെ അങ്ങനെ പറഞ്ഞു, എന്നെ ഇങ്ങനെ പറഞ്ഞു, ഒരു പരാതിയോ ഒരു പരിഭവമോ പറഞ്ഞ് ഇവരാരും മുന്നോട്ട് വന്നിട്ടില്ല. ശരി, ഞാൻ ചാണകമാണ് എന്ന് പറഞ്ഞു തന്നെയാണ് സുരേഷ് ഗോപി അതിനെ പ്രതിരോധിച്ചിട്ടുള്ളത്. ഇതുപോലെ പുഴു എന്ന വിഷയം എടുക്ക്. പുഴു എന്ന സിനിമയെ സംബന്ധിച്ച വിവാദമുണ്ടായപ്പോൾ മമ്മൂട്ടിയെ ജിഹാദിയാക്കിയിട്ടായിരുന്നു പ്രചാരണം നടന്നത്. അതായത് മോഹൻലാലിനെ പറഞ്ഞപ്പോഴും ഉണ്ണിമുകുന്ദനെ പറഞ്ഞപ്പോഴും സുരേഷ് ഗോപിയെ പറഞ്ഞപ്പോഴും ഒരു ഹൈന്ദവനും ഇളകിയിട്ടില്ല. ഒരു ഹിന്ദുവോ ഒരു ക്രിസ്ത്യാനിയോ ഒന്നും വർഗീയത പറഞ്ഞോ മതം കുത്തിക്കയറ്റിയോ അതുവഴി വന്നിട്ടില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ കേരളത്തിലെ ചില വിദ്വേഷ പ്രചാരകര് അവർ തുടങ്ങിയ ഒരു ക്യാമ്പയിൻ മമ്മൂട്ടിയിൽ മതം കടത്തിവിട്ടു എന്ന് മാത്രമല്ല, ആ വിഷയം ആകെ കത്തി ജ്വലിച്ചു നിന്നു. മമ്മൂട്ടി ജിഹാദിയോ എന്ന് ചോദിച്ച് നോർത്ത് ഇന്ത്യൻ പത്രങ്ങളിൽ പോലും വാർത്തകൾ വരുന്നു. പക്ഷേ മമ്മൂട്ടിയുടെ കരിയർ അറിയാവുന്ന ആളുകൾക്കറിയാം, എത്രയോ ഹൈന്ദവ ക്രിസ്ത്യൻ കഥാപാത്രങ്ങളടക്കം വൈവിധ്യമാർന്ന ധാരാളം റോളുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില വസ്തുതകളെ നമ്മൾ മനസ്സിലാക്കണം. ഉഷ എന്ന നടി, അപ്പൊ അവരുടെ മുമ്പത്തെ പേര് ഹസീന എന്നായിരുന്നു. അവർ ഉഷ എന്ന പേര് സ്വീകരിച്ച് സിനിമകളിൽ അഭിനയിച്ചപ്പോൾ അവർ ഇക്കഴിഞ്ഞ ദിവസം നടന്ന ഇന്റർവ്യൂ ആണ്, മമ്മൂക്ക എന്റെ ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു. മമ്മൂക്ക എന്താ ഹജ്ജിന് പോയിട്ട് ഹാജിയായിട്ട് ജീവിക്കുന്ന ആളൊന്നും അല്ലല്ലോ, പ്രവാചക പരമ്പരയിൽപ്പെട്ട തങ്ങൾ കുടുംബത്തിന്റെ ആളായിട്ട് ജീവിക്കുന്ന ആളുമല്ലല്ലോ. 100% മതത്തിൽ പോട്ടെ, 5% മതം ഉൾക്കൊണ്ട് ജീവിക്കുന്ന കുടുംബമല്ല മമ്മൂട്ടിയുടേത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന വസ്തുതയാണ്. പക്ഷെ എന്നാൽ പോലും ഈ പുഴു എന്ന വിഷയം വന്നപ്പോൾ നമ്മൾ കണ്ടു, മറ്റാരും പറഞ്ഞതല്ല, ആ സിനിമയുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെ പറഞ്ഞതാണ്. പല കഥാപാത്രങ്ങളെയും, അതായത് അലി എന്ന കഥാപാത്രം വരുമ്പോൾ വേണ്ട, നമുക്ക് അയ്യരാക്കാം, ഇതൊന്നും നമ്മളാരും പറഞ്ഞതല്ലേ, ഇതൊക്കെ ആ സിനിമയുമായി ബന്ധപ്പെട്ട സംവിധായകരും മറ്റുമൊക്കെ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഇരിക്കട്ടെ. ഇനി ഉണ്ണി മുകുന്ദൻ, അദ്ദേഹം BJP അനുഭാവം പ്രകടിപ്പിച്ചു. അദ്ദേഹത്തിന് എന്താ BJP ആകാൻ പാടില്ലേ? എനിക്ക് കമ്മിയാകാം, നിങ്ങൾക്ക് സുടുക്കളാകാമെങ്കിൽ അവർക്ക് സംഖ്യയാകാം. അപ്പൊ എന്തായിരുന്നാലും ചില ചിത്രങ്ങളുടെ ഒളിച്ചു കിടക്കുന്ന രാഷ്ട്രീയത്തിന്റെ പേരിലും അദ്ദേഹം സംഖ്യയായി. ഇപ്പോ ഷെയ്ൻ നിഗം എന്ന യുവ നടനാണ് താൻ നടത്തിയ ഒരു തെറ്റായ പരാമർശത്തിന്റെ പേരിൽ മാപ്പ് പറഞ്ഞിട്ട് പോലും സുഡാപ്പിയായി മാറിയിരിക്കുന്നത്. ആരും ആക്കിയതല്ല, സ്വയം ആയതാണ്.
ലിറ്റിൽ ഹാർട്സ് എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ഒരു അഭിമുഖത്തിനിടയിൽ ഉണ്ണി മുകുന്ദനെതിരെയും അതുപോലെ അദ്ദേഹത്തിന്റെ ഫാൻസ് അസോസിയേഷനെതിരെയും നടത്തിയ ഒരു അശ്ലീലം കലർന്ന ചില പരാമർശങ്ങളാണ് ഷെയ്ൻ നിഗത്തിന്റെ തുടക്കത്തിൽ വിനയായി മാറിയത്. അഭിമുഖത്തിനിടയില് നടി മഹിമാ നമ്പ്യാരെ കളിയാക്കാൻ വേണ്ടിയായിരുന്നു ഉണ്ണി മുകുന്ദനെയും അതുപോലെ ഉണ്ണിയുടെ പ്രൊഡക്ഷൻ കമ്പനിയെയും ഷെയ്ൻ വളരെ മോശമായ പദപ്രയോഗം കൊണ്ട്, ഒരുപക്ഷെ നിങ്ങൾക്കതൊന്നും പ്രശ്നമല്ലായിരിക്കും, പ്രശ്നമുള്ളവരുണ്ട്. മാതാപിതാക്കളും മക്കളും സഹോദരങ്ങളും ഒക്കെ ഇരിക്കുമ്പോൾ നമ്മൾ ആരും പ്രയോഗിക്കുന്ന പദമല്ല അത്. പക്ഷെ ഷെയ്ൻ നിഗം അത് പബ്ലിക്കിൽ പ്രയോഗിച്ചു. ഇതിനെ തുടർന്നാണ് വിവാദങ്ങൾ ഉണ്ടാകുന്നത്. അശ്ലീലം കലർന്ന തരത്തില് വളരെ തരം താണ രൂപത്തില് ഉണ്ണിമുകുന്ദന്റെ പ്രൊഡക്ഷൻ കമ്പനിയെ ഷെയ്ൻ നിഗം പരാമർശിച്ചു. ഇതിനെ തുടർന്ന് വലിയ രൂപത്തിലുള്ള വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ഉണ്ണിമുകുന്ദൻ ഫിലിംസ് എന്നാണ് ഉണ്ണിമുകുന്ദന്റെ പ്രൊഡക്ഷൻ കമ്പനിയുടെ പേര്, UMF. അതിന്റെ ചുരുക്കം ഇതാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഉണ്ണിമുകുന്ദൻ ഫാൻസ് ഓഫ് ഇന്ത്യ എന്ന പേരുണ്ടാക്കി അതിനെ ചുരുക്കി അശ്ലീല രീതിയിലാണ് ഷെയ്ൻ നിഗം പറഞ്ഞത്. ഇത് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾക്ക് കാരണമായി. വിമർശനങ്ങൾക്ക് തിരികൊളുത്തിയ ആള് ഷെയ്ൻ നിഗം തന്നെയാണ്. പിന്നീട് ആള് വിമർശനവുമായി എത്തി. അതുകൊണ്ട് കാര്യമില്ല. കഴുത്ത് മുറിച്ചിട്ട് പുറത്ത് തടവുന്ന രീതിയുണ്ടല്ലോ, അത് എല്ലാവർക്കും എല്ലായിടത്തും വിറ്റഴിക്കാൻ പറ്റില്ല. പിന്നീടാണ് ഒരു വീഡിയോയുമായി ഷെയ്ൻ നിഗം പറയുന്നു, കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ട വീഡിയോ ദൃശ്യത്തിലെ മുഴുവൻ ഭാഗവും നിങ്ങൾ കാണണം, കാണാതെ അതിനെ നിങ്ങൾ തെറ്റായിട്ട് വ്യാഖ്യാനിക്കരുത്. അത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു, തികച്ചും അത് ഖേദകരമാണ്. മഹിയും ഉണ്ണിച്ചേട്ടനും എല്ലാവരും സുഹൃത്തുക്കളാണെന്നിരിക്കെ തെറ്റായ ദിശയിലേക്ക് ചിലർ അതിനെ, ആ പരാമർശത്തെ കൊണ്ടുപോയി. അയാള് പറഞ്ഞതിന് കുറ്റമൊന്നുമില്ല. അത് എടുത്തു പറഞ്ഞ് വിമർശിച്ച നമ്മളാണ് അപ്പോഴും കുറ്റക്കാരെ. ഇത് എന്തുകൊണ്ടാണെന്നറിയാമോ? തന്റെ തെറ്റു മനസ്സിലാക്കാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. ആദ്യം നമുക്ക് സംഭവിക്കുന്ന തെറ്റില് എവിടെയെങ്കിലും കൊണ്ടുപോയി പഴി ചാരാതെ അത് തെറ്റാണ് എന്ന് അംഗീകരിച്ചാൽ മാത്രമേ ആ തെറ്റിന് അടുത്ത തവണ ഉണ്ടാകാതെ നമുക്ക് തിരുത്താൻ പറ്റൂ. ഇത് പറഞ്ഞു എന്നതാണ് ഷെയ്ൻ നിഗം ചെയ്ത തെറ്റ്. അപ്പൊ അയാൾ എന്താ ചെയ്തത്? ഉണ്ണിമുകുന്ദനെ ഒരു സംഖ്യയാക്കി കണ്ടു. അതിന്റെ ഉത്തരമാണ് ഇപ്പോൾ വന്നത്, സുഡാപ്പി ഫ്രം ഇന്ത്യ. അതെ, ഇയാളുടെ ഉള്ളിൽ, ഷെയ്ൻ നിഗത്തിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ സുഡാപ്പി തീവ്രവാദമാണ് സംഖ്യയായ ഉണ്ണിമുകുന്ദനെതിരെ ആഞ്ഞടിക്കാൻ പ്രേരണയുണ്ടായത്. അവസരം മുതലെടുത്ത് മതവിദ്വേഷത്തിന് അവസരം കാത്തുനിന്നവർക്ക് പാത്രമാകാൻ എന്റെ വാക്കുകൾ കാരണമായി എന്ന ഓരോറ്റ ഡയലോഗും ആളങ്ങ് അടിച്ചു. അതുകൊണ്ട് കാര്യമില്ല. നമുക്കാർക്കും മതവിദ്വേഷം മുതലെടുക്കണമെന്നോ അയാൾ പറഞ്ഞ വാക്കിൽ മുറുകെ പിടിക്കണമെന്നോ ഒന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ലോകം അവസാനിക്കുന്നത് വരെ പറഞ്ഞാലും തീരാത്തത്ര പുസ്തക കെട്ടുകൾ ഇവിടെ.
അത്രയധികം മതപ്രഭാഷകരുടെ വഷളുകൾ ഇവിടെയുണ്ട്. എടുത്തു വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ട് ചെയ്തിട്ട് തീരാതിരിക്കുന്ന വിഷയങ്ങൾ ഇവിടെയുണ്ട്. അതുകൊണ്ട് ഷെയ്ൻ നിഗം മതത്തെക്കുറിച്ച് എന്ത് പറയുന്നു, മമ്മൂട്ടി എന്ത് പറയുന്നു, പിന്നെ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലെ ദുൽഖർ സൽമാൻ എന്ത് പോസ്റ്റ്, അങ്ങനെയൊന്നും നോക്കിയിരിക്കേണ്ട ഒരു ഗതികേടും ഒരു വിഷയദാരിദ്ര്യവും ഇവിടെ ഇല്ല. പ്രബുദ്ധരായ മലയാളികൾ അവജ്ഞയോടെ അതിനെ തള്ളണമെന്ന് പറയുമ്പോൾ ഉണ്ണിമുകുന്ദനേറ്റ പരിക്കിനെ കുറിച്ച് എന്ത് പറയും ഇയാള്? ഷെയ്ൻ നിഗത്തിന്റെയും ഉണ്ണിമുകുന്ദന്റെയും മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ നാടാണ് എന്ന് ഷെയ്ൻ നിഗം പറഞ്ഞു വെക്കുമ്പോൾ ഉണ്ണിമുകുന്ദനെ കുറിച്ച് അത് പറയുമ്പോൾ ഈ നാടൊന്നും ഇവരുടേതായിരുന്നില്ലേ? ഇപ്പൊ റാഫയിലേക്ക് ഇപ്പോഴാണ് ദുൽഖർ സൽമാൻ കണ്ണോടിക്കുന്നത്. ഒക്ടോബർ 7-ാം തീയതി ഇവർ അറിഞ്ഞില്ലേ എന്ന ചോദ്യം പോലെ തന്നെയാണ് ഇതും വന്ന് നിൽക്കുന്നത്. ഇനിയും ഷെയ്ൻ നിഗം ഇത് തമാശയായി പറയുകയായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. വീഡിയോ കണ്ടവർക്ക് കൃത്യമായിട്ടറിയാം, കരുതി കൂട്ടി തന്നെ ഉണ്ണിമുകുന്ദനെ മോശക്കാരനാക്കാൻ വേണ്ടിയിട്ട് തന്നെ പറഞ്ഞതാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? എന്നിട്ടും മതം പറഞ്ഞ അയാളെ സൈബർ അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഇരവാദം ഉന്നയിച്ച് കരഞ്ഞാൽ കുറച്ച് മുസ്ലിങ്ങൾ കൂടെ നിൽക്കും എന്നറിയാം. പിന്നെ ബൈജു ആദ്യം പറഞ്ഞു വെച്ച വിഷയം, അജ്മൽ നേരത്തെ തന്നെ ലഹരി മരുന്ന് ഉപയോഗത്തിന്റെ ഒക്കെ പേരിലും ഷൂട്ടിംഗ് സൈറ്റിൽ സമയത്തിന് വന്നില്ല, ധാർഷ്ട്യം കാണിച്ചു ഒക്കെ അതിന്റെ പേരിലൊക്കെ വിലക്ക് നേരിട്ട വ്യക്തിയല്ലേ ഈ ഷെയ്ൻ നിഗം, അല്ലെ? ലഹരിയെ കുറിച്ചുള്ളതൊക്കെ കെട്ടുകഥകളാണെന്ന് പിന്നീട് വാർത്തകൾ വരുന്നു. അപ്പോ ഇതുപോലെ സമയത്തിന് സെറ്റിൽ വരുന്ന പൂർണ്ണമായും അച്ചടക്കമുള്ള നടനായിട്ട് ഷെയ്നെ ഇപ്പോൾ ഒരു വിഭാഗം ആളുകൾ കാണുന്നുണ്ടെങ്കിൽ അതില് മതമുണ്ട് എന്ന് ഞങ്ങൾ പറയുന്നില്ല. ചോറ് തിന്നുന്നവർക്ക് മനസ്സിലാകുന്നുണ്ട്. ഇവിടെ കരിപ്പൂർ വിമാനത്താവളം എടുക്ക്, ഈ മലദ്വാർ ഗോൾഡ് എടുക്ക്, ഞെക്കിപ്പിഴിഞ്ഞെടുക്കുന്നത് അത്രയും കാക്കാമാരുടെ മൂലത്തിൽ നിന്ന് തന്നെയാണ്. ശ്രോതാക്കൾ ക്ഷമിക്കണം, ഇത് പറയേണ്ടി വരുന്നതാണ്. ഒരിക്കല് ഒരാൾ കമിഴ്ന്ന് കിടക്കുന്നു. അപ്പൊ ഡോക്ടർ വലിച്ചു വലിച്ചെടുക്കുക. നമ്മളില്ലേ പിന്നെ യാത്രയ്ക്കൊക്കെ പോകുമ്പോ കപ്പിനകത്ത് ചായ തന്നിട്ട് ഈ തേയില ഒരു ടീ ബാഗ് ഉണ്ടല്ലോ, അതിനകത്തുനിന്ന് വലിച്ചല്ലേ നമ്മൾ എടുക്കുക, ഇതിങ്ങനെ ആവശ്യമുള്ള കടുപ്പം ഇട്ടിട്ട്. അതുപോലെ കറക്റ്റ് അതുപോലെ തന്നെ നൂലിനകത്ത് ആ ടീ ബാഗ് പോലെ ഇരിക്കുന്നു ഗോൾഡ് കോയിൻ. അതിങ്ങനെ ഇയാളെ കമിഴ്ത്തി കിടത്തി തുണിയും മാറ്റി വലിച്ച് വലിച്ച് വലിച്ചെടുക്കുകയാണ്. അപ്പൊ ഇയാൾ കിടന്ന് അല്ലോ അല്ലോ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ ഈ ഡോക്ടർ സമദ് സമദ് എന്ന് വിളിച്ചിട്ട് ഇങ്ങനെ പുറത്ത് തട്ടണം. ആ വീഡിയോ വൈറലാണ്, എന്റെ കയ്യിലുണ്ട് ഇപ്പോഴും. സമദ് സമദ് ഓക്കെ ഓക്കെ, ആ കഴിഞ്ഞു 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 എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈ ഡോക്ടർ പറയാണ്, മൂന്നെണ്ണമേ എടുക്കാൻ പറ്റിയുള്ളൂ, ആലോചിക്കണം, ബാക്കി രണ്ടെണ്ണം ആളുടെ ആമാശയത്തോട് ചേർന്നിട്ടുണ്ട്. ഇങ്ങനെ ജീവൻ പണയം വെച്ച് കമിഴ്ന്ന് കിടന്ന് ഈ സ്വർണം അടിച്ചകത്ത് കയറ്റി ഞെക്കിപ്പിഴിഞ്ഞ് പുറത്തെടുത്ത് ഹലാലാക്കുന്ന ഒരു രീതി എവിടെ നിന്ന് വന്നതാ? ഇതാരാണ് ഇതിന്റെ പിന്നിലേക്കുള്ളത്? ആലോചിച്ചാ മതി.
എന്നിട്ട് ഈ സിനിമാ മേഖലയൊക്കെ വിവാദത്തിലേക്ക് വരുന്നത് ഇന്നും ഇന്നലെയുമല്ല, മുമ്പും ഉണ്ടായിട്ടുണ്ട്. നോക്കാം നമുക്ക് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര, അതിനെക്കുറിച്ച് അധികം ആർക്കും എതിരഭിപ്രായമില്ല. കാരണം ലോകം ചുറ്റി സഞ്ചരിച്ച് ആ രാജ്യത്തെ സംബന്ധിച്ചൊക്കെ നമുക്ക് ഒരുപാട് വിവരങ്ങൾ പങ്കുവെക്കുന്ന ഒരു മനുഷ്യനാണ് ജോർജ് കുളങ്ങര. അയാളെ ചൊറിഞ്ഞു പോയേക്കാണ് നടൻ വിനായകൻ. അങ്ങനെയും ഒരു വിവാദം. ആരും അയാളെ നമ്പരുത്, ഇന്ത്യയെ സന്തോഷ് ജോർജ് കുളങ്ങര വലിയ മോശമായിട്ട് ചിത്രീകരിച്ചെന്നോ അതൊക്കെയാണ് അയാള് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. യുവതി യുവാക്കളോടാണ് ലോകത്തിന്റെ സ്വകാര്യതകളിലേക്ക് ക്യാമറ വെച്ച് ഒളിഞ്ഞു നോക്കുന്നത്, ഇയാളെ നമ്പരുത്, സ്വന്തം വ്യവസായം വലുതാക്കി പിന്നെ അതിനു വേണ്ടിയിട്ട് ചാനലുകളിൽ വന്നിരുന്ന് ഇന്ത്യ എന്ന രാജ്യത്തെ എന്താ മോശമാക്കി കാണിക്കുകയാണെന്നോ ഒക്കെ പറയുന്നു. കാശുകൊണ്ട് കുടുംബം പോറ്റുന്ന ഇദ്ദേഹത്തെ പോലെ ലോകം അറിയാമെന്ന് സ്വയം നടിക്കുന്ന ആളുകളെ നമ്പരുതെന്നും പിന്നെ യുവാക്കളെ നിങ്ങളുടെ സന്തോഷത്തിന്റെ ലോകത്തേക്ക് നിങ്ങൾ പറക്ക്, അങ്ങനെയൊക്കെ ഇയാൾ ഒരു കാര്യവുമില്ലാതെ കലയെ കലയായി കാണേണ്ടതിന് പകരം ഈ സിനിമാ മേഖലയിലേക്ക് അനാവശ്യമായ വിവാദങ്ങളിലേക്ക് ഇവർ കൊണ്ടുപോകുന്നതാണ്. അയാളെ ആ പോസ്റ്റിന് പക്ഷേ വിനായകനെ പിന്തുണയേക്കാൾ ഏറെ നമ്പർ 1 വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. വിനായകന്റെ തലയിലെ കമ്മി മനസ്സാണ് ഇങ്ങനെ ചെയ്യിപ്പിച്ചത് എന്നാണ് അധികം ആളുകളും ചൂണ്ടിക്കാണിച്ചത്. നേരത്തെയും ലൈംഗിക അപവാദത്തിലടക്കം പല തവണ വിനയൻ വിവാദത്തിൽപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കേസുകൾ ഇപ്പോഴും തുടർന്നു പോകുന്നുണ്ട്. നമുക്കറിയാം, മലയാള സിനിമാ നിരൂപണത്തിലും ജാതിയും മതവും കലരുന്നുണ്ട് ഇപ്പോൾ. മലയാളത്തിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ലോഹിതദാസിന്റെ രചനയില് സിബി മലയിലാണെന്ന് തോന്നുന്നു സംവിധാനം ചെയ്ത മോഹൻലാൽ സേതുമാധവനായിട്ട് അവതരിപ്പിച്ച ഒരു സിനിമയുള്ള കിരീടം.
കിരീടം. യെസ്.
കിരീടം അതിനെ പോലും ഒരു വർഗീയ സിനിമയാണ് എന്ന രൂപത്തിൽ നിരൂപണം വന്ന നാടാണിത്. കിരീടത്തിലെ സേതുമാധവൻ നായരാണെന്നും അയാളും അതുപോലെ ഫിലോമിന അവതരിപ്പിച്ച മുത്തശ്ശി കഥാപാത്രവും ഒക്കെ ആയിട്ടുള്ള സംഭാഷണങ്ങളുടെയൊക്കെ ജാതി, ഇതൊക്കെ തറവാടിത്തം, ഇതൊക്കെ എന്തെല്ലാം രൂപത്തിൽ പ്രമുഖനായ ഒരു ബുദ്ധിജീവി ഒരു പ്രമുഖ പോർട്ടിലൂടെ തള്ളിമറിച്ചത് ഇക്കഴിഞ്ഞ ദിവസമാണ് നമ്മൾ കണ്ടത്. അതുപോലെ റാഞ്ചി റാവു സ്പീക്കിംഗ്, ജനലക്ഷങ്ങൾ കണ്ട് ചിരിച്ച സിദ്ദീഖ് ലാലിന്റെ ഒരു ക്ലാസിക് കോമഡി ചിത്രം നമ്മൾ അതിനെ അങ്ങനെ കണ്ടിട്ടുള്ളൂ. അതിനകത്ത് സായികുമാർ അവതരിപ്പിച്ച ബാലകൃഷ്ണൻ എന്ന കഥാപാത്രം നായരാണ്. എന്തിനായിരിക്കും ഇവരെ ഈ രൂപത്തിൽ ഈ കലയെ മതത്തിലേക്ക് കൊണ്ട് കെട്ടുന്നത്? ഇൻ ഹരിഹർ നഗർ നമ്മൾ പൊട്ടിച്ചിരിച്ചു ലക്ഷക്കണക്കിന് ആളുകൾ. ആ സമയത്ത് നമുക്ക് ആർക്കും തോന്നിയിട്ടില്ല ഈ ആധുനിക സിനിമാ ലോകത്തേക്ക് മതം കടന്നു വരുന്നത്. പക്ഷെ ചില നിരൂപകർക്ക് തോന്നി. അപ്പോ അതുകൊണ്ട് ഈ തൊട്ടതിലും പിടിച്ചതിലുമൊക്കെ അനാവശ്യമായി ജാതിയും മതവും കണ്ടെത്താൻ ശ്രമിക്കുന്ന ബുദ്ധിജീവികളുണ്ടല്ലോ, ശരിക്കു പറഞ്ഞാൽ മലയാള സിനിമയെ മലിനമാക്കുകയാണ് ഇവർ ചെയ്യുന്നത്.
ഇവരെ അനാവശ്യമായി ഭൂതക്കണ്ണാടിയും എടുത്ത് മതത്തിലേക്ക് പോകുന്നു. പക്ഷേ പുഴുവിൽ വ്യക്തമായി മതമുണ്ട്, ഉണ്ടയിൽ വ്യക്തമായി മതമുണ്ട്. അത് പറയുമ്പോൾ ഞങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവുമാണെന്ന് പറയുന്നു. ലോകത്തിന്റെ എല്ലാ കോണുകളിലും ആരാണ് പ്രശ്നമുണ്ടാക്കുന്നത് എന്ന് നോക്കിയാൽ മതി, കണ്ണു തുറന്നൊന്ന് നോക്കിയാൽ മതി. അവർക്ക് 916 മതേതര പട്ടവും നമ്മുടെ നാട് കൃത്യമായി നൽകുന്നുമുണ്ട്. ഇപ്പോ പറഞ്ഞല്ലോ മറ്റേ എന്താണ് ടർബോ, അള്ളാഹു അക്ബർ എന്ന് കേട്ടപ്പോൾ തിയേറ്റർ കാലിയായിരിക്കുന്നു. എങ്ങനെയാണ് ഇങ്ങനെ സംഭവം? ജനങ്ങൾ ഭീതിയോടുകൂടി ആ വാക്കിനെ കാണുന്നു. ഇപ്പൊ നമ്മള് ഇസ്രായേൽ ഹമാസ് വിഷയം എടുത്താല് ഇപ്പൊ റാഫയിലേക്കാണ് എല്ലാ കണ്ണുകളെന്ന് പറഞ്ഞല്ലോ. ഒക്ടോബർ 7-ാം തീയതി ലോകം നടുങ്ങിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചെറിയ കുട്ടിയെ പോലും കൊണ്ടുപോയി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴുത്ത് വെട്ടുന്ന ചിത്രങ്ങൾ ലോകത്തെ നടുക്കിയിട്ടുണ്ട്. സൈബർ ആക്രമണം നേരിടുന്നത് മോഹൻലാലിൽ നിന്ന് മെല്ലെ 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 അത് സുരേഷ് ഗോപിയിലൂടെ പോയി, അത് പിന്നീട് വളർന്ന് ഉണ്ണിമുകുന്ദനിലെത്തി, പിന്നീട് അത് ശോഭനയിലേക്കും ചിത്രയിലേക്കും എത്താൻ വലിയ താമസം വേണ്ടി വന്നില്ല. അവരുടെയൊക്കെ പേരുകൾ നിങ്ങൾ ഓർമ്മിച്ചു വെച്ചാൽ മതി. ഇത് ആര് തുടങ്ങി വെച്ചതാണ് ഈ കലാപരിപാടികള്? ഇത് ഒരു വിഭാഗം തലയ്ക്കകത്ത് ആള് താമസമില്ലാത്ത കമ്മികള്, കമ്മി കമ്മിറ്റിക്കാര് ഇത് ഏറ്റെടുക്കും. ഇനി മമ്മൂട്ടിയുടെ പ്രശ്നത്തോടുകൂടി വന്നു കഴിഞ്ഞാൽ അയ്യോ മട്ടാഞ്ചേരി ജനങ്ങൾക്ക് മനസ്സിലായി പോയി അല്ലേ, തൽക്കാലം അത് വേണ്ട. പക്ഷേ ജനങ്ങൾ വിട്ടില്ല. കമ്മിക്കൂട്ടരെ പോലെ വേറൊരു വിഭാഗവും ഉണ്ടാകുമല്ലോ സോഷ്യൽ മീഡിയയില്, അവരത് ഷെയ്ൻ നിഗത്തിലേക്ക് കൊണ്ടുവന്നു. ഇതില് വളരെ രസകരമായ ഒരു വസ്തുത, മോഹൻലാലും ഉണ്ണിമുകുന്ദനും ഒക്കെ തുടങ്ങി ഇവരെ ഒക്കെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ സൈബർ അറ്റാക്ക് ആരൊക്കെ നടത്തിയാലും ശരി അവരത് മൈൻഡ് പോലും ചെയ്യാറില്ല. ഞങ്ങളെ വേട്ടയാടുന്നേ എന്ന് പറഞ്ഞ് ഉണ്ണിമുകുന്ദൻ വരില്ല, മോഹൻലാൽ വരില്ല, എന്നെ ഇത് അനാവശ്യമായിട്ട് കമന്റ് ഇട്ട് സൈബർ അറ്റാക്കിങ് നടത്തുന്നു എന്ന് പറയില്ല. അവര് മനസ്സിലാക്കുന്നു, സാധാരണ പോപ്പുലറായി നിൽക്കുന്ന ചില ആളുകളെ വേട്ടയാടൽ ചില ആളുകളുടെ ജന്മ അവകാശമാണ്. പാകിസ്ഥാൻ വിഭജിച്ചു പോയിട്ട് പാകിസ്ഥാനിൽ കിട്ടാത്ത ജന്മ അവകാശം ചില ആളുകൾക്ക് ഈ മതേതര സ്വതന്ത്ര ജനാധിപത്യ ഭാരതത്തിലുണ്ട്. അതുകൊണ്ട് തൽക്കാലം മോഹൻലാൽ ആണെങ്കിലും സുരേഷ് ഗോപി ആണെങ്കിലും ഉണ്ണിമുകുന്ദനാണെങ്കിലും ചിത്രയാണെങ്കിലും ശോഭനയാണെങ്കിലും അവരൊക്കെ വിചാരിക്കുന്നത് നമ്മൾ ഇരകളാകുമ്പോൾ വേട്ടക്കാർ കടുത്ത മതതീവ്രവാദികളാണ്, ഇന്നല്ലെങ്കിൽ നാളെ അവരെ പ്രതിരോധിക്കാൻ മറ്റൊരു വിഭാഗം വരും. നമ്മൾ സിനിമയെ സിനിമയായി കാണുക, നമുക്കൊരുപാട് ജോലികൾ വേറെ ചെയ്യാനുണ്ട്. അതുകൊണ്ട് അവരവരുടെ ജോലിയുമായിട്ട് മുന്നോട്ട് പോയി ഇവരെ നിരുപാധികം അവഗണിച്ചു, അർഹിക്കുന്ന മൂല്യം നൽകി തന്നെ ഇവരെ അവഗണിക്കുകയാണ് അവര് ചെയ്തതെങ്കിൽ മമ്മൂട്ടിയും ഷെയ്ൻ നിഗവും ദുൽഖർ സൽമാനും ചെയ്തത് അങ്ങനെയല്ല. അവരുടെ മതവും അവരുടെ ഉള്ളിൽ കിടക്കുന്ന ഈ മതബോധം എന്ന ഭീകരതയും ആ സ്വത്വബോധവും ജനങ്ങളെ വിളിച്ചറിയിച്ച് ഞാൻ ദാ ഇവിടെ കുളിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങോട്ട് നോക്കല്ലേ എന്ന് വിളിച്ചു പറയുകയാണ് ചെയ്തത്.